Ciao a tutti, benvenuti nel mio canale. എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഖില ടിബിൻ. ഇറ്റലിയിലെ ജീവിതവും ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും മലയാളത്തിൽ എളുപ്പത്തിൽ പങ്കുവയ്ക്കുന്നതാണ് ഈ ഒരു ചാനലിലൂടെ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം Italian job interview, colloquio di lavoro. ഇറ്റലിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു റിയൽ ഇന്റർവ്യൂ കോൺവെർസേഷൻ തന്നെയാണ് ഇന്ന് ഞാൻ നൽകുന്നത്. ഒപ്പം തന്നെ അതിൻ്റെ Malayalam എക്സ്പ്ലനേഷൻ, ഇനി ഈ ഒരു ജോലിയുടെ സാലറി, വിസ ഡീറ്റെയിൽസ്, പിന്നെ ഇന്റർവ്യൂ ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനുള്ള റിയൽ ലൈഫ് ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഒപ്പം കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ആ ഹൈപ്പ് ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂ സെക്ഷൻ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒരു ബേസിക് ഇറ്റാലിയൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. Andiamo. Buongiorno, si accomodi. Good morning, ദയവായി ഇരിക്കൂ. Buongiorno, grazie. Good morning, നന്ദി. Mi parli un po' di lei, per favore. ദയവായി നിങ്ങളെക്കുറിച്ച് കുറച്ച് പറയൂ. Mi chiamo Tivin, ho trenta anni e vengo dall'India. Ho lavorato come operaio per tre anni in una fabbrica di produzione. എൻ്റെ പേര് ടിവിൻ എന്നാണ്. എനിക്കിപ്പോൾ മുപ്പത് വയസ്സുണ്ട്. ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. ഞാൻ മൂന്ന് വർഷം ഫാക്ടറി ജോലി ചെയ്തിട്ടുണ്ട്. Perché vuole lavorare in Italia? എന്തുകൊണ്ട് ഇറ്റലിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു? Perché credo che in Italia ci sono buone opportunità e voglio fare esperienza all'estero. ഇറ്റലിയിൽ നല്ല അവസരങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് വിദേശ പരിചയം നേടാനാണ് ആഗ്രഹം. Quali sono le sue qualità principali? നിങ്ങളുടെ പ്രധാന ഗുണങ്ങൾ എന്തെല്ലാം? Sono puntuale, responsabile e lavoro bene in squadra. ഞാൻ മുഴുവൻ സമയവും ഉത്തരവാദിത്തമുള്ളവനാണെന്നും ടീമിൽ നല്ല രീതിയിൽ ജോലി ചെയ്യാനും കഴിയും. Ha mai lavorato su turni di notte? നിങ്ങൾ രാത്രികാല ഷിഫ്റ്റുകളിൽ ജോലി ചെയ്തിട്ടുണ്ടോ? Sì, ho lavorato anche di notte. Non è un problema per me. അതെ, ഞാൻ രാത്രി ഷിഫ്റ്റ് ജോലി ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് പ്രശ്നമില്ല. Conosce le norme di sicurezza sul lavoro? ജോലിസ്ഥലത്തെ സുരക്ഷാ നിയമങ്ങൾ അറിയുമോ? Sì, ho seguito corso di sicurezza nel mia vecchia azienda. അതെ, മുൻ കമ്പനികളിൽ സുരക്ഷാ പരിശീലനം ചെയ്തിട്ടുണ്ട്. Sa utilizzare strumenti o macchinari specifici? പ്രത്യേക മെഷീൻ അല്ലെങ്കിൽ ടൂൾസ് ഉപയോഗിക്കാൻ അറിയുമോ? Sì, so usare le macchine automatiche e strumenti di controllo qualità. അതെ, ഓട്ടോമാറ്റിക് മെഷീനുകളും ഗുണനിലവാര നിയന്ത്രണ ഉപകരണങ്ങളും എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയാം. Come gestisce lo stress sul lavoro? ജോലി സമ്മർദ്ദം എങ്ങനെ കൈകാര്യം ചെയ്യും?
Cerco di restare calmo e concentrato e lavoro in modo organizzato. ഞാൻ എപ്പോഴും ശാന്തനും ഏകാഗ്രതനുമായിരിക്കും. എൻ്റെ ജോലികൾ ഒരു ക്രമത്തിലാക്കി നടത്താനും ഞാൻ ശ്രദ്ധിക്കും. Qual è il suo obiettivo professionale? നിങ്ങളുടെ തൊഴിൽ ലക്ഷ്യം എന്താണ്? Voglio crescere professionalmente e imparare nuove competenze. ഞാൻ ജോലി മേഖലയിൽ വളരാനും പുതിയ സ്കിൽസ് പഠിക്കാനും ആഗ്രഹിക്കുന്നു. È disponibile a trasferirsi in un'altra città se necessario. ആവശ്യമായാൽ മറ്റൊരു നഗരത്തിലേക്ക് മാറാൻ തയ്യാറാണോ? Sì, non ho problemi a trasferirmi se l'azienda lo richiede. അതെ, കമ്പനി ആവശ്യപ്പെടുകയാണെങ്കിൽ എനിക്ക് താമസം മാറുന്നതിൽ പ്രശ്നമില്ല. Ha domande da fare? നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടോ? Vorrei sapere quali sono gli orari di lavoro e i turni. ജോലി സമയവും ഷിഫ്റ്റുകളും എന്താണെന്ന് എനിക്കറിയണം. Perfetto, le faremo sapere presto. Grazie per il suo tempo. വളരെ നല്ലത്, ഞങ്ങളുടൻ നിങ്ങളെ അറിയിക്കും. നിങ്ങളുടെ സമയത്തിന് നന്ദി. Grazie a lei, arrivederci. നന്ദി, വീണ്ടും കാണാം. ഇനിയൊരു കോൺവെർസേഷൻ്റെ എക്സ്പ്ലനേഷൻ സെക്ഷനിലേക്ക് നമുക്ക് പോവാം. ആദ്യം നമുക്ക് നോക്കാം ബൊഞ്ചോർണോ അല്ലെങ്കിൽ ബൊണസേര. ബൊഞ്ചോർണോ എന്നത് ഗുഡ് മോർണിംഗ്, ബൊണസേര എന്നത് ഗുഡ് ഈവനിങ്. ഇറ്റാലിയൻ ഇൻ്റർവ്യൂവിൽ ഫോർമൽ ഗ്രീറ്റിംഗ്സിന് വളരെ പ്രാധാന്യമുണ്ട്. ഇനിയൊരു ചെറിയ ടിപ്പ് കൂടി പറഞ്ഞു തരാം. ചാവോ എന്നത് ഒരു കാഷ്വൽ വേർഡാണ്. ഇത് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ ഉപയോഗിക്കരുത്. ഇനി അടുത്തത് നോക്കാം. Mi parli un po' di lei. താങ്കളെക്കുറിച്ച് കുറച്ച് പറയാമോ? ഇതൊരു ഫോർമൽ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഇതിന് ഉത്തരം പറയുന്ന സമയത്ത് എൻ്റെ പേര്, എൻ്റെ വയസ്സ്, ഞാൻ ഇന്ത്യയിൽ നിന്നാണ് എന്ന് വ്യക്തമായി തന്നെ പറയുക. അടുത്തത് Perché vuole lavorare in Italia? എന്തുകൊണ്ട് ഇറ്റലിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹം? ഇത് മോട്ടിവേഷൻ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് സിമ്പിളായി തന്നെ ആൻസർ ചെയ്യുക. ഇറ്റലിയിൽ നല്ല അവസരങ്ങളുണ്ട്, വിദേശ പരിചയം നേടാനാണ് ആഗ്രഹം എന്ന രീതിയിൽ. Quali sono le sue qualità principali? നിങ്ങളുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെ? ഇതിന് നമ്മൾ ആൻസർ പറഞ്ഞു വെച്ചതിലെ മൂന്ന് വേർഡുകൾ മെയിനായിട്ട് നമുക്ക് എടുക്കാം. Sono puntuale, സമയനിഷ്ഠനാണ്. Responsabile, ഉത്തരവാദിത്തമുള്ള. ഇനിയുള്ളത് lavoro bene in squadra, team വർക്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു. ഈ സെൻറ്റൻസുകൾ ഉപയോഗിച്ച് തന്നെ വേണം ഇതിന് ആൻസറുകൾ നൽകാൻ. Hai esperienza come operaio? ഇത് നിങ്ങളുടെ പഴയ ജോലി സംബന്ധമായ ചോദ്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ പറയുമ്പോൾ എപ്പോഴും ഫോർമലായി തന്നെ നൽകണം. Sì, ho tre anni di esperienza in una fabbrica in India. നിങ്ങൾക്ക് ഇന്ത്യയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതെ, ഞാൻ ഇന്ത്യയിലൊരു ഫാക്ടറിയിൽ മൂന്ന് വർഷം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞു വയ്ക്കാം. Ha mai lavorato su turni di notte? രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്തിട്ടുണ്ടോ എന്നാണ് ഈ ഒരു സെൻറ്റൻസിനർത്ഥം. ഇറ്റലിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഷിഫ്റ്റ് ജോലികൾ വളരെ സാധാരണമാണ്. അതുകൊണ്ട് നിങ്ങളിതിന് ആൻസർ ചെയ്യുമ്പോൾ ഹോണസ്റ്റ്ലി മാത്രം ആൻസർ ചെയ്യുക.
Conosce le norme di sicurezza sul lavoro? സുരക്ഷാ നിയമങ്ങൾ നിങ്ങൾക്കറിയുമോ? Sì, ho seguito corso di sicurezza. ഈ വാക്ക് എച്ച് ആറിന് ഒരു പോസിറ്റീവ് ഇംപ്രഷൻ തന്നെയായിരിക്കും ഉണ്ടാക്കുക. Come gestisce lo stress sul lavoro? ഇത് ഒട്ടുമുക്കാലും ജോലികളിൽ സാധാരണമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിനുള്ള ഉത്തരം Credo di restare calmo e concentrato. ഇവിടെ ആൻസറിൽ കാൾമോ എന്ന് പറയുന്നത് ശാന്തൻ, കോൺസെൻട്രാത്തോ ശ്രദ്ധ കേന്ദ്രീകരിച്ചവൻ. Qual è il suo obiettivo professionale? നിങ്ങളുടെ തൊഴിൽ ലക്ഷ്യം എന്താണ്? ഇതിൻ്റെ ഉത്തരം Voglio crescere professionalmente e imparare nuove competenze. ഞാൻ വളരാനും പുതിയ കഴിവുകൾ പഠിക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. ഇനി അടുത്തത് നോക്കാം. È disponibile a trasferirsi? മറ്റൊരു നഗരത്തിലേക്ക് മാറാൻ തയ്യാറാണോ? ഇതിൻ്റെ ഉത്തരം Non ho problemi a trasferirmi. അതെ, എനിക്ക് മാറുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ഏറ്റവും ലാസ്റ്റത്തത് Ha domande da fare? നിങ്ങൾക്കെന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടോ? ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ ജോലി സമയം എന്താണ്? Vorrei sapere gli orari di lavoro. ഈ ഒരു കോൺവെർസേഷനും പലവട്ടം ആവർത്തിച്ചൊന്ന് കേട്ട് നോക്കുക. ശേഷം ഇതുപോലെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സംസാരത്തിൽ ഫോർമൽ Italian വേർഡ്സ് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി ഇൻ്റർവ്യൂ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനുള്ള കുറച്ച് സിമ്പിൾ ടിപ്സ് കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. അതിലാദ്യത്തേത് സമയനിഷ്ഠ. ഇറ്റലിയിലെ സ്ഥാപനങ്ങളിൽ പഞ്ച്വാലിറ്റിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇൻ്റർവ്യൂ സമയം ഇപ്പോൾ ഒരു ഒൻപത് മണിയാണെങ്കിൽ എട്ടേ മുക്കാലിന് തന്നെ എത്തുക. ഇനി അടുത്തത് ഫോർമൽ ഗ്രീറ്റിംഗ്സ്. അത് നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുക, ബൊഞ്ചോർണോ. ഇനിയുള്ളത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്. അത് ഐ കോണ്ടാക്ട് ഉണ്ടാവുക, ഒപ്പം ഒരു ചെറു പുഞ്ചിരി. ഇറ്റലിയിൽ ഈ ഒരു ചെറു പുഞ്ചിരിക്ക് ഒരുപാട് പ്ലസ് പോയിന്റ് നിങ്ങൾക്ക് തരാൻ സാധിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും സ്പീഡ് കുറച്ച് സംസാരിക്കുക, വ്യക്തതയോടെ കൃത്യമായിട്ടും സംസാരിക്കുക. ഇനി അടുത്തത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ചോദിക്കുമ്പോൾ അത് ഓണസ്റ്റായിട്ട് തന്നെ റിപ്ലൈ കൊടുക്കുക. ഇല്ലെങ്കിൽ sto imparando, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുക. ഇനി നോക്കാം ഈ ഒരു ജോലിയുടെ സാലറി ലെവല്. ഇറ്റലിയിലെ ഓപ്പറായ ജോലികൾക്ക്, അതായത് ഫാക്ടറി വർക്കേഴ്സായിട്ട് ജോലി ലഭിക്കുമ്പോൾ നിങ്ങൾക്കൊരു ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയായിരിക്കും പെർ മന്ത് സാലറി വരിക. ഇതൊരു ബേസിക് സാലറി മാത്രമാണ്. ഇനി നിങ്ങൾക്ക് നല്ല ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ സാലറിയിൽ മാറ്റം വരും. ഇത് മിലാനോ ബൊളോഞ്ഞ സൈഡിലേക്ക് ഹൈ സാലറി ആയിരിക്കും. അതേസമയം നിങ്ങൾക്ക് റെൻറ്റും അതുപോലെ തന്നെ കൂടുതലായിരിക്കും. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾ സൗത്തേൺ ഇറ്റലി ആണെങ്കിൽ ലോ കോസ്റ്റ് ഓഫ് ലിവിങ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സാലറിയിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് നോക്കാം ഡെയിലി നിങ്ങൾക്ക് ജോലിക്കിടയിലൊക്കെ ഉപയോഗിക്കാവുന്ന ചില Italian വേർഡുകൾ.
Turno, shift. Orario di lavoro, ജോലിക്കുള്ള സമയം. Contratto, contract. Stipendio, salary. Giorni di riposo, അവധി ദിവസങ്ങൾ. Capo, boss. Sicurezza, സുരക്ഷ. Fabbrica, factory. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിൾ ഇന്റർവ്യൂ സെക്ഷൻ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതുപോലെയുള്ള കോൺവെർസേഷൻ സെൻറ്റൻസുകൾ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Ciao amici, alla prossima lezione.